ചാലക്കുടി മോതിരക്കണ്ണിയിലെ വനിതാ ഓണംകളി സംഘം ഞായറാഴ്ച അരങ്ങേറ്റം കുറിക്കും. വലിയപറമ്പ് ദേവീക്ഷേത്ര മൈതാനത്താണ് വനിതാ സംഘത്തിന്റെ ഓണംകളി അരങ്ങേറുന്നത്. ചുവടാശാൻ വിൽസന്റെ ശിക്ഷണത്തിലാണ് 26 അംഗ സംഘം പരിശീലനം പൂർത്തിയാക്കിയത്. ഓണപ്പാട്ടിന്റെ ഈണത്തിൽ പുതിയ ചുവടുകളുമായി ഓണം നാളുകളിൽ മോതിരക്കണ്ണിയിലെ വനിതാ ടീം വേദികൾ കൈയടക്കും. മോതിരക്കണ്ണിയിൽ പ്രത്യേകം തയ്യാറാക്കിയ പന്തലിൽ രാത്രി 6 മുതൽ 11 വരെയാണ് പരിശീലനം.
8 മാസത്തെ പരിശീലനം പൂർത്തിയാക്കിയാണ് വനിതാ സംഘം അരങ്ങേറ്റം കുറിക്കുന്നത്. അരനൂറ്റാണ്ട് കാലമായി ഈ രംഗത്ത് സജീവമായിട്ടുള്ള പി.എ. വിൽസൺ നായരങ്ങാടിയിലെ ആദ്യ ഓണംകളി ടീമിന്റെ നായകനായിരുന്നു. ഇതിനകം ആയിരക്കണക്കിന് വേദികൾ പങ്കിട്ടിട്ടുണ്ട്. പുരുഷ ടീമുകളുടെ പരിശീലകനായിട്ടുണ്ടെങ്കിലും ആദ്യമായാണ് വനിതാ ടീമിന്റെ പരിശീലകനാകുന്നത്. അനി ഇരിങ്ങാലക്കുട, സുരേഷ് മോഹൻ എന്നിവരുടെ വരികൾക്ക് വിനോദ് നെല്ലായി സംഗീതം നൽകി ചുവടാശാൻ വിൽസനെ ഏൽപ്പിക്കും. പാട്ടിന്റെ ഈണത്തിൽ പുതിയ ട്രെൻഡിലുള്ള ചുവടുകൾ വിൽസൺ അഭ്യസിപ്പിക്കും. ആദ്യകാല ചുവടുകളായ ചെമ്പട, മുക്കണ്ണൻ, രൂപകം എന്നിവയുടെ ചുവട് പിടിച്ചാണ് പുതിയവ ചിട്ടപ്പെടുത്തുന്നത്. പുതിയ തലമുറയുടെ ട്രെൻഡ് അനുസരിച്ച് ഓണംകളിയുടെ തനിമ നഷ്ടപ്പെടുത്താതെ പുതിയ ചുവടുകളും വിൽസന്റെ കയ്യിലുണ്ട്. വാദ്യോപകരണങ്ങളുടെ സഹായമില്ലാതെ നാടൻ വായ്പാട്ടിലൂടെ രാമായണ കഥയിലെ രാമപക്ഷം, രാവണപക്ഷം കഥകളാണ് ഓണപ്പാട്ടിന്റെ ഇതിവൃത്തം. ഓണക്കളിയോടുള്ള താൽപ്പര്യമാണ് മോതിരക്കണ്ണിയിലെ വനിതകളെ ഓണംകളിയിലേക്ക് ആകർഷിച്ചത്. തൊഴിലുറപ്പ് തൊഴിലാളികളാണ് ഇതിൽ ഭൂരിഭാഗം പേരും. മാനേജർ ശാരദ, ക്യാപ്റ്റൻ അശ്വതി, ഗായിക രേഷ്മ ബാബു എന്നിവരാണ് ടീമിനെ നയിക്കുന്നത്. അരങ്ങേറ്റത്തിന് മുമ്പേ എട്ട് കളികൾക്കുള്ള ബുക്കിംഗും വനിതാ ടീമിന് ലഭിച്ചു. ഓണം നാളുകളിൽ പുരുഷ ടീമുകൾക്കൊപ്പം തന്നെ വനിതാ ടീമും ഓണാഘോഷത്തിന് പൊലിമ കൂട്ടാനുണ്ടാകും. MEDIA TIME, Chalakudy.